Hello hi welcome back. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബീഹാറിൽ നിന്നൊക്കെ തിരിച്ച് വന്ന് തിരിച്ച് പോരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഒരു പത്ത് പത്ത് ഇരുപത് ദിവസത്തോളം അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ തിരിച്ച് പോരുന്നു. രണ്ട് ദിവസം അതുപോലെ ഇങ്ങോട്ടേക്കും യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോരുകയാണ്. അവിടെ എന്ന് വെച്ചാൽ നല്ല ചൂടാട്ടോ. അവിടെ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് ആ ഒരു ലെവലിലൊക്കെ ചൂട് വരും. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ മഴയും പിന്നെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ നമ്മളവിടെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നമ്മൾ വല്ലാണ്ട് മഴയും ഇതൊക്കെ മിസ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ശരിക്കും പോരുമ്പോൾ നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ ആയിട്ട് ഏകദേശമൊക്കെ സെറ്റായിട്ടിട്ടുള്ളത് പോരുമ്പോൾ. പക്ഷെ നമ്മൾ വഴിയിലെത്തിയപ്പോഴത്തേക്കും നമ്മൾ നാടെത്താനായി എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴത്തേക്കും അവിടുത്തെ ഫുഡൊന്നും പറ്റാണ്ടായിട്ട് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും. ഞങ്ങൾ വൈകുന്നേരമായിരുന്നു ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ രാത്രിക്ക് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നും അതുപോലെ തന്നെ തിരിച്ച് കയ്യിൽ എന്തെല്ലാം കരുതാൻ പറ്റുമോ അതൊക്കെ കരുതിയിട്ടാണ് പോന്നിട്ടുള്ളത്. ഉണ്ണിയപ്പമോ നട്ട്സോ റസ്ക് ബിസ്ക്കറ്റ് ബ്രെഡ് ജാമ് അങ്ങനെ കയ്യാവുന്നതൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. പ്രാവശ്യം വെള്ളം എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ എല്ലാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചക്ക് ചോറ് വാങ്ങിച്ച് അങ്ങനെ രണ്ടാമത്തെ ദിവസം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരുന്നുണ്ട് കേട്ടോ ഇവിടുന്ന് അവിടേക്കുള്ള എന്താ പറയുക ദൂരം, പാലക്കാട് നിന്ന് പട്നയ്ക്കുള്ള. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ ആയപ്പോഴത്തേക്കും ശരിക്കും ട്രെയിനിൽ ചോറൊക്കെ വരുന്നുണ്ടെങ്കിലും വാങ്ങിക്കാനേ തോന്നണില്ല. പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, എനിക്ക് നമ്മളെ ഫുഡ് കഴിക്കാനുള്ള ഭയങ്കര ഒരു കൊതി. അപ്പോൾ നമ്മൾ അന്ന് എന്ത് ചെയ്ത് ഇങ്ങനെ സ്നാക്സ് പോകുമ്പോൾ അതൊക്കെ വാങ്ങിച്ച് കയ്യിലുള്ളതും ഒക്കെ കഴിച്ചിട്ട് അന്ന് ചോറ് വാങ്ങിക്കാതെ, അന്ന് വൈകുന്നേരം ആറ് മണിക്ക് നമ്മൾ ഇറങ്ങുമല്ലോ, അപ്പോൾ ചോറ് വാങ്ങിക്കാതെ അങ്ങനെ അങ്ങോട്ട് തീർത്ത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസം എന്താണ് പഴം എന്താ പഴംപൊരിയല്ല മുളക് ബജി സമൂസ ഒക്കെ വാങ്ങിച്ച്. നമ്മളിവിടുത്തെ ടേസ്റ്റ് അല്ലല്ലോ ഫ്രൂ ട്രെയിനിൽ കിട്ടുന്നത് ഫുള്ളും എന്താ പറയുക ഹിന്ദി ആ ഒരു ഓരോ നാട്ടിലത്തെ ഫുഡാണ്. അതായത് നമ്മളെ കേരള ഫുഡല്ലല്ലോ ട്രെയിനിൽ കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് കിട്ടില്ലല്ലോ എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ മാക്സിമം അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അന്നത്തെ ദിവസം കഴിച്ച് കൂട്ടി. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കോയമ്പത്തൂർ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും കോയമ്പത്തൂർ എത്തിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു ഒരുപാട് കാണാനുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള മലകളും എന്താ പറയുക അതുപോലെ ഇതുവരെ വന്ന പോലെയല്ല, ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ ഊട്ടിയിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ മലയിൽ നിറയെ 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 വീടുകൾ. അപ്പോൾ അതുപോലെ ഇത് മാത്രം ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കാണാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ട് ദിവസം ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നോക്കിയൊക്കെ ഇരിക്കാം, കളിച്ചും ചിരിച്ചും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയും കച്ചറ കൂടിയും എസ് ഒ എസ് കളിച്ചും പൂജ്യം വെട്ടി കളിച്ചും ഒക്കെ അങ്ങനെ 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 അങ്ങോട്ട് തീർത്ത്.
പിന്നെ കുറച്ചൊക്കെ പകലും രാവും പകലും ഇല്ലാതെ ഉറങ്ങാന്നറിയില്ലേ, അങ്ങനെ കുറച്ചൊക്കെ ഉറങ്ങി അങ്ങനെ അങ്ങോട്ട് തീർത്തിട്ടോ. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ മിലൻ്റെ ഒക്കെ സൗണ്ട് കൊണ്ട് ആ ബോഗിയിലുള്ളവരൊക്കെ എങ്ങനെ ഇരുന്നെന്നാവും, ഭയങ്കര നായാട്ടേനി, ഭയങ്കര കളിയും ചിരിയും പിന്നെ കരച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മലയാളം അറിയണോലാണല്ലോ കോയമ്പത്തൂർ ഇവിടുന്ന് അങ്ങോട്ട് മലയാളം അറിയണോലാണ് ഉണ്ടാവുക എന്ന് ഞാൻ ആദ്യം ഒരു മുൻ ഒരു ഇത് എന്താ പറയുക മുൻകൂർ ജാമ്യം കൊടുത്തിന് ഓൽക്ക്. ഇതുവരെ നമുക്ക് എന്ത് ചീത്ത പറഞ്ഞാലും ആർക്കും മനസ്സിലാവില്ല ഉള്ളൊരു ധൈര്യമുണ്ട്. ആ ധൈര്യത്തിലേനി ഞങ്ങൾ ഇരുന്നീന് കേട്ടോ. അങ്ങനെ പിറ്റത്തെ ദിവസമാണ്, രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. ഞങ്ങളെ തൊട്ടപ്പുറത്തെ ബോഗിയിൽ തന്നെ വാരണാസി മുതൽ തന്നെ രണ്ട് ഹിന്ദു ഫാമിലി മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർ നാല് പേര് കുറച്ച് പ്രായമായവരാണ്. അവർ വാരണാസിയിൽ പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഞങ്ങളെ തെറി പറച്ചിലൊക്കെ എന്തെല്ലാം അവർ കേട്ടെന്ന് അള്ളാഹ്ക്കറിയാം. അങ്ങനെ ഏതായാലും രണ്ട് ദിവസം ഉന്തി തള്ളി നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് എത്താനാകുമ്പോഴത്തേക്കും മക്കളൊക്കെ ഈ പിന്നെ ബസ്സിൽ ബസ് നിർത്താനാകുമ്പോൾ ബസ്സിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ വന്ന് നിൽക്കുന്നുണ്ട് ഇനി ട്രെയിനിൻ്റെ അടുത്ത്. അപ്പോൾ ഈ ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ പാലക്കാടിൻ്റെ അടുത്തേക്കൊക്കെ. മലബാർ സിമെൻറ്റിൻ്റെ ഒക്കെ ആ ഒരു ഏരിയയിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ നിന്നൊക്കെ ഞാൻ അങ്ങ് മയിലിനൊക്കെ കാണുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഞങ്ങളങ്ങനെ നോക്കി നോക്കി നിൽക്കുക. ഹസ്ബൻഡാണെങ്കിൽ പാലക്കാട് വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. ഉച്ചക്കേ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ഞങ്ങൾ ആറു മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഓൺ ടൈം ആയിരുന്നു കേട്ടോ വണ്ടി. ഞങ്ങൾ കറക്റ്റ് ആറു മണിക്ക് തന്നെ അവിടെ എത്തി. പിന്നെ അതുപോലെ പറഞ്ഞ് തിരിച്ച് പോരുമ്പോഴും നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ മാറി വരുന്നുണ്ടെങ്കിലും ഫാമിലി ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് അതിലൊരാളെ തല ഇങ്ങനെ തലേൻ്റെ നടുകെ ഓപ്പറേഷൻ ചെയ്ത അടയാളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് മുറികളൊക്കെ ബാക്കിയുണ്ട്. ഇത് കണ്ടിട്ട് ശരിക്കും എനിക്ക് ഫുഡ് കഴിക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കാത്തുനിന്ന് കാത്തുനിന്ന് കണ്ടോ അവിടെ സ്റ്റേഷൻ എത്തിയില്ല. അതിൻ്റെ മുന്നേ ഇവർ പോയിട്ട് ഡോറിൻ്റെ അടുത്ത് പോയി നിൽക്കുക. ആരാണ് ആദ്യം പപ്പൻ്റെ അടുത്തേക്ക് ഓടുക എന്നുള്ള ഇതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ആര് പപ്പനെ കാണുമെന്ന് വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ കിച്ചണൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്താ പറയുക മുളക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും പൂത്ത് പോയിട്ടൊന്നുമില്ല. അത് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും എത്രയോ ബെറ്റർ ആയിരുന്നു വീടുണ്ടായിരുന്നത്. എന്നാലും കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ മക്കളെ സ്കൂളിലാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ഈ വർഷം മില എൽ കെ ജിയിലേക്ക് ഫസ്റ്റായിട്ട് പോവാണ്. അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ പോയി. അങ്ങനെ ഞാൻ വീണ്ടും ഫ്രീ ആയി. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് വീണ്ടും വരാം.